പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന പ്രധാന കാർഷിക വിഭവം ഏതാണ്? ഖാദി ബോർഡ് നാലാം ഘട്ട പരീക്ഷയിൽ ചോദിച്ച കുറച്ചുപേരെങ്കിലും കുഴപ്പിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്. എട്ടാം ക്ലാസ്സിലെ SCERT പാഠപുസ്തകത്തിലെ പ്രാചീന തമിഴകം എന്ന ചാപ്റ്ററിലെ ഒരു പ്രധാന പോയിന്റ് ആയിരുന്നു ഈ ചോദ്യം. ഇതിന്റെ ഉത്തരം ചക്ക എന്നായിരുന്നു. നമുക്ക് എത്ര പേർക്ക് അറിയായിരുന്നു ഇതിന്റെ ഉത്തരം? ഈ രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ധാരാളം പുതിയ ചോദ്യങ്ങളും അതേപോലെ തന്നെ PSC ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും ഉണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ് ഒരു PYQ discussion സെഷനിലൂടെ. ഇതിൽ ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ എല്ലാ പോയിന്റ്സും മാത്രമല്ല ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് SCERT NCERT പോയിന്റ്സും നമ്മൾ ഈ ഒരു സെക്ഷൻ, അതായത് ഈ ഒരു PYQ discussion സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. PSCയിലെ തുടക്കക്കാർക്ക് ഏറ്റവും നല്ലൊരു സ്റ്റഡി മെത്തേഡ് ആയിരിക്കും ഇത്. മാത്രമല്ല PSC പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു PYQ session ഒരു റിവിഷൻ മെത്തേഡ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു PYQ discussion സെഷനിൽ ഓരോ സബ്ജക്റ്റും കൈകാര്യം ചെയ്യുന്നത് അതിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരായിരിക്കും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും അടങ്ങുന്ന ഒരു PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായൊരു റിവിഷൻ മെത്തേഡ് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഈ PYQ discussion session ഉപയോഗിക്കാവുന്നതാണ്.